Santhosh George Kulangara, Santhosh George കുളങ്ങരയുടെ ഒരു വീഡിയോ, അതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് വളരെ വൈറലായിട്ട് പ്രചരിക്കുന്നുണ്ട്. അത് ഞാൻ പല പ്രാവശ്യം കാണാനിടയായി. അതിൽ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന ഇതാണ്: ചൈന ഞാൻ വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്, വളരെ നല്ല രാജ്യമാണ്, വളരെ മനോഹരമാണ്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്നെ അമ്പരി തന്നെ അമ്പരിപ്പിക്കും. ശരിയാണ്, ചൈനയിൽ ഒരുപാട് വികസനങ്ങളുണ്ട്, മികച്ച റോഡുകൾ, മികച്ച ട്രെയിനുകൾ, അതിവേഗതയുള്ള ഗതാഗത സംവിധാനങ്ങൾ, ഇങ്ങനെയൊക്കെയുണ്ട്. സന്ദർശകരായിട്ട് ചെല്ലുന്നവരെ ആനന്ദിപ്പിക്കുകയും ആകർഷിക്കുകയും അമ്പരപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച വിശേഷങ്ങളുമായിട്ട് ചൈന നിൽക്കുന്നു. പക്ഷെ ചൈന ഒരു ഉത്തമ രാജ്യമാണ്, അല്ലെ ചൈന അഭിലഷണീയമായ ഒരു രാജ്യമാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയും. ഇപ്പോ ചങ്കിലെ ചൈന, മധുര മനോജ്ഞ ചൈന എന്നൊക്കെ ചില ആളുകൾ വാഴ്ത്തി പുകഴ്ത്താറുണ്ട്. ചൈനയിൽ താമസിക്കുവാൻ ചൈനയ്ക്ക് ചൈനയിലേക്ക് ഇമിഗ്രേഷൻ, നിങ്ങൾക്ക് ചൈനയിൽ പോയി താമസിക്കാനുള്ള ഒരു അവസരം തരാം എന്ന് പറഞ്ഞൊരു ഇമിഗ്രേഷൻ കൗണ്ടർ തുടങ്ങിയാൽ നിങ്ങളിൽ എത്ര പേര് ചൈനയ്ക്ക് പോകും താമസിക്കാൻ? ചൈനയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം, വരൂ താമസിക്കൂ. അതേസമയം അമേരിക്കയിലേക്ക് നിങ്ങൾക്ക് വിസ തരാം, ഗ്രീൻ കാർഡ് തരാം, വരൂ എന്ന് പറഞ്ഞ് കൊച്ചിയിൽ ഒരു കൗണ്ടർ തുടങ്ങിയാൽ മിനിറ്റുകൾ കൗണ്ടറും തകർക്കും, അവിടെ ഇരിക്കുന്ന ആളെയും കാണത്തില്ല, അതുപോലെ ജനം തള്ളിക്കയറും. ഇനി ചൈനയാണോ അമേരിക്കയാണോ നല്ല രാജ്യം, മികച്ച രാജ്യം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ചൈനയിൽ ചെന്നിട്ട് ചൈനയിലെ പൗരന്മാർ, ശരാശരി പൗരന്മാരോട് പറ അമേരിക്കയിലേക്കുള്ള ഒരു ഗ്രീൻ കാർഡ് തരാം എന്ന് പറഞ്ഞാൽ അവർ വരുവോ വരികയില്ലയോ? നിങ്ങൾ ചൈനയിലെ ഒരു സാധാരണ പൗരന്മാരുടെ അടുത്ത് ചെന്നിട്ട് ചൈനീസ് പൗരന്മാരോട് പറ യു എസിലേക്കുള്ള ഗ്രീൻ കാർഡ് റെഡി, നിങ്ങൾക്ക് വരുന്നോ? യു എസിൽ വന്ന് താമസിക്കാനും ജോലി ചെയ്യാനുമുള്ള അനുവാദത്തോടുകൂടിയ ഗ്രീൻ കാർഡ് നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ ചൈനയിൽ നിന്നുള്ളവർ അമേരിക്കയ്ക്ക് പോരുമോ ഇല്ലയോ? ഇനി അമേരിക്കയിൽ താമസിക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ അടുത്ത് വന്ന് നിങ്ങൾ ചൈനയിലേക്കുള്ള ഒരു ഗ്രീൻ കാർഡ് ഓഫർ ചെയ്യും, ചൈനയിൽ റെസിഡന്റ് പെർമിറ്റ് നിങ്ങൾക്ക് തരാം, ചൈനയിൽ വരൂ, താമസിക്കൂ, ജോലി ചെയ്യൂ. എത്ര അമേരിക്കൻ പൗരന്മാർ ചൈനയ്ക്ക് പോരും? ചൈനീസ് വംശജരായ അമേരിക്കൻ പൗരന്മാരെ തന്നെ വിളിച്ചു. അപ്പൊ അവർക്ക് നിറം കൊണ്ടും പൊക്കം കൊണ്ടും ഒക്കെ നല്ല മാച്ചിങ്ങുമാണ്. ആരെങ്കിലും തിരിച്ച് ചൈനയ്ക്ക് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സന്തോഷ് ജോർജിന് തോന്നുന്നുണ്ടോ? അപ്പൊ തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ കൊടുക്കുകയാണ്. ചൈന അടിപൊളിയാണ്, ചൈന ഭയങ്കരമാണ്, ചൈനയാണ് ചൈന. മനുഷ്യാവകാശ ധ്വംസനങ്ങളാണ്. വ്യക്തി സ്വാതന്ത്ര്യമില്ലാതെ, മനുഷ്യാവകാശമില്ലാതെ ചൈന ചൈന സന്തോഷ് ജോർജ് പറഞ്ഞ പോലെ സന്തോഷ് ജോർജ് ചൈന ഗൂഗിൾ ചെയ്യാൻ പറ്റുമോ? ഗൂഗിളിന് നിരോധനമാണ്. സോഷ്യൽ മീഡിയ സുതാര്യമായിട്ടും സ്വതന്ത്രമായിട്ടും ഉപയോഗിക്കാൻ പറ്റുമോ? മോണിറ്ററിംഗ് ആണ്, കൺട്രോളിംഗ് ആണ്, എല്ലാം ഒരു നിഴലിലാണ്, നിരീക്ഷണത്തിലാണ്. ഏത് സമയത്തും രഹസ്യ പോലീസിന്റെ പിടി വീഴാം.
അപ്പോ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച മഹാനായ ഒരു മലയാളി സഞ്ചാരി പറയാണ് ചൈന വളരെ അടിപൊളിയാണ്. കാരണം ഈ വീഡിയോ ക്ലിപ്പ് വൈറലാക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു ഉദ്ദേശവുമില്ല. തെറ്റിദ്ധാരണ വരുത്തുകയാണ്. ലോകത്ത് ജനാധിപത്യ മൂല്യങ്ങളെ, മനുഷ്യാവകാശങ്ങളെ, മനുഷ്യ സ്വാതന്ത്ര്യത്തെയൊക്കെ മാനിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെയുള്ള അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളുമാണ് ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ. അടിമപ്പണി ചെയ്യിച്ചു ആഡംബരമുണ്ടാക്കുവാൻ, അല്ലെ അത്ഭുതപ്പെടുത്തുന്ന കെട്ടിട നിർമ്മാണം. പഴയ കാലത്തൊക്കെ എങ്ങനെയാ ഈജിപ്തിലെ പിരമിഡുകൾ? പഴയ കാലത്തെ അടിമകളെ കൊണ്ട് അടിമ വംശ അടിമത്തം നിലനിന്ന കാലഘട്ടത്തിൽ പുരാതന ലോകത്തിലും രാജാക്കന്മാർ മനുഷ്യരെ അമ്പരപ്പിക്കുന്ന നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കാണുന്ന പുരാതന നിർമ്മിതികളിൽ മനുഷ്യ ചരിത്രത്തിലെ അത്ഭുതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് തല ഉയർത്തി നിൽക്കുന്ന ഓരോ നിർമ്മിതികളുടെയും പിന്നിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ രക്തം ചിന്തിയിട്ടുണ്ട്. ആ നിർമ്മാണ പ്രവർത്തനത്തിനിടയിൽ പിടഞ്ഞു മരിച്ചവരുടെ, അടികൊണ്ട് മരിച്ചവരുടെ, അടിമകളുടെ രക്തത്തിന്റെ ഗന്ധം ഇപ്പോഴും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അവരുടെ നിലവിളി ശബ്ദം ഇപ്പോഴും കേൾക്കാൻ പറ്റും. ഇത്ര വലിയ പുരോഗതി ചൈന എങ്ങനെയാണ് സാധിക്കുന്നത്? ചൈനയിലെ തൊഴിൽ വ്യവസ്ഥ എന്താണ്? കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്നാ പറയുന്നത്. അവിടുത്തെ തൊഴിൽ വ്യവസ്ഥ എന്താണ്? അവിടുത്തെ മിനിമം വേതനം എന്താണ്? അവിടുത്തെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും സംരക്ഷണങ്ങളും എന്താണ്? ഇതേപ്പറ്റി സന്തോഷ് ജോർജ് തിരക്കിയോ? ഇത്ര വലിയ കെട്ടിടങ്ങൾ പണിതു, ഇത്ര നിർമ്മാണങ്ങൾ നടന്നു, ഇത്ര മനോഹരമായ റോഡുണ്ട്, ഇത്ര അത്ഭുതകരമാണ്, പക്ഷെ അതിൽപ്പെട്ട തൊഴിലാളികളുടെ അവസ്ഥയെപ്പറ്റി തിരക്കിയോ? അവർക്ക് മിനിമം വേജസ് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയോ? അപ്പൊ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്തും അവരുടെ രക്തം ഊറ്റിയെടുത്തും പണിയുന്ന നിർമ്മാണങ്ങളും അത്തരത്തിലുള്ള ആഡംബരങ്ങളും അത്തരത്തിലുള്ള ഏറ്റവും ആധുനികമായ സംവിധാനങ്ങളും ഈ കാര്യങ്ങളൊക്കെ സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റങ്ങളും ഒക്കെ തന്നെ അത് മനുഷ്യവർഗത്തിന് അഭിമാനമല്ല, അത് അപമാനമാണ്. കാരണം മനുഷ്യാവകാശ ധ്വംസനം അവിടെ നടക്കുന്നു, അത് കാണില്ല. കുറച്ച് കെട്ടിടങ്ങളും കുറച്ച് ട്രെയിനും കുറച്ചൊക്കെ കാണിച്ചിട്ട് നോക്കൂ, ഇതാ വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നു, ചൈനയാണ്, നല്ലതാണ്, പിന്നെ ചൈനയൊന്നും താമസിച്ചുകൂടെ? അത് പറ്റില്ല. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു രാജ്യത്തിന്റെ മാന്യത എന്ന് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ ഇൻഡെക്സിനെ നമ്മൾ കണക്കാക്കേണ്ടത്, മാന്യതയുടെ ഇൻഡെക്സ് ആയാലും പുരോഗതിയുടെ ഇൻഡെക്സ് ആയാലും ഇതൊക്കെ കണക്കാക്കുന്നത് ആ രാജ്യത്തിലെ പൗരന്മാർ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു, ജനാധിപത്യ മൂല്യങ്ങൾ എങ്ങനെ വിലമതിക്കപ്പെടുന്നു, മനുഷ്യാവകാശങ്ങൾ എങ്ങനെ ആദരിക്കപ്പെടുന്നു, ഇതിനെയാണ് കണക്കാക്കുന്നത്. അപ്പൊ അതിനെ കണക്കാക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യം തന്നെ ചോദിക്കുകയാണ്, അമേരിക്കയിലോട്ട് ഗ്രീൻ കാർഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ നൂറ് ചൈനക്കാർഡ് പറഞ്ഞാൽ നൂറ് ചൈനക്കാർ ഇങ്ങോട്ട് പോരും. എന്നാൽ നൂറ് അമേരിക്കൻ സിറ്റിസനെ എടുത്ത് ചൈനയിലോട്ട് ഗ്രീൻ കാർഡ് കൊടുക്കാം എന്ന് പറഞ്ഞാൽ എത്ര അമേരിക്കൻ സിറ്റിസൺസ് അങ്ങോട്ട് പോകും? അത് നോക്കിയാൽ മതി. അത് നോക്കിയിട്ട് വിലയിരുത്തുക ഏത് രാജ്യമാണ് നല്ലതെന്ന്. അതുകൊണ്ട് ചൈന നല്ല രാജ്യമാണ് എന്നൊക്കെയുള്ള രീതിയിൽ വീഡിയോ ക്ലിപ്പ് ഇറക്കി വിടുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ പമ്പര വിഡ്ഢിത്തരമാണ് പറയുന്നത്, നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടോ? അപ്പൊ ഇതാണ് ടാഗ് ലൈൻ, പോരുന്നോ ചൈനയ്ക്ക്.
ചങ്കിലെ ചൈനയല്ലേ? കരളിലെ ചൈന, ചങ്കിലെ ചൈന, മധുര മനോജ്ഞ ചൈന. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പോയി താല്പ താമസിക്കാൻ താല്പര്യമുണ്ടോ? ചങ്കിലെ ചൈന എന്ന് പുസ്തകം എഴുതിയ ചിന്താ ജെറോം പോയി താമസിക്കുമോ ചൈനയെ? താല്പര്യമുണ്ടോ പെർമനന്റ് ആയിട്ട് അവിടെ പോയി താമസിക്കാൻ? അപ്പൊ ഈ വിനോദസഞ്ചാരികളായിട്ട് പോകുന്ന സന്ദർശകർക്ക് കാണാൻ കണ്ണിന് കുളിരേകുന്നു. സർക്കസ് കാണാൻ പോകുന്ന പോലെ ഉള്ളൂ. സർക്കസിൽ പോയി അവർ വളയുകയും തിരിയുകയും ട്രപ്പീസിൽ കൂടെ ആടുകയും തീവളയത്തിൽ കൂടെ ചാടുകയും പുലിയോടുകൂടെ കളിക്കുകയൊക്കെ ചെയ്യുന്ന ജീവൻ പണയം വെച്ചാണ്. അതിക്രൂരമായ പീഡനങ്ങളിലൂടെയുള്ള പരിശീലനങ്ങളാണ്. അതികഠിനമായ പരിശീലനങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് അവർ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വളയുകയും തിരിയുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ മാത്രമേ ഉള്ളൂ അമേരിക്കയുടെ അല്ലെ ചൈനയുടെ ഈ പുരോഗതി എന്ന് പറയുന്നത്.